Hello, welcome back to our channel Kulu and Chimmu. നമ്മളിത് പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹലോ, നമ്മളിന്ന് ഇവിടെ ലീവാണ്. അപ്പോൾ നമ്മളെ ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. ഹായ്, അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഷാരിയേട്ടന്റെ വീട്ടിലോട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നമുക്ക് യശു ഹായ് പറ. ഹായ്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ. നമ്മളിന്ന് അങ്ങോട്ട് പോവുകയാണ്. ഇന്ന് നമ്മളെ കുലുവില്ല കേട്ടോ. കുലുവിന് വേറൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് കുലുവിനെ കാണാൻ പറ്റാത്തത്. അപ്പോൾ ഇത് നമ്മളിതാ ലിഫ്റ്റ് ലോബിയിലോട്ടിലെത്തി. അപ്പോൾ ഇത് നമ്മളെ ഒരു ഫാമിലി ഫ്രണ്ടും കൂടിയുണ്ട്. ഇതെന്റെ ക്ലോസ് ഫ്രണ്ടാണ് സുദിന. അവരെ ഹസ്ബൻഡാണ് അഗീഷേട്ടൻ. ഇതെന്റെ ഹസ്ബൻഡ് കുട്ടേട്ടൻ. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയാണ് പോകുന്നത്. അപ്പോൾ പോകുമ്പോഴുള്ള കാഴ്ചയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇവരെ വീട് ഷാർജയിലാണ്. അപ്പോൾ നമുക്ക് അവിടെയുള്ള വിശേഷം അവിടെ എത്തിയിട്ടാകുമ്പോൾ പറയാം. അങ്ങനെ നമ്മളവരുടെ ബിൽഡിങ്ങിന്റെ എൻട്രൻസിലെത്തി. അപ്പോൾ നമ്മളിതാ എല്ലാവരും കൂടി ലിഫ്റ്റിലോട്ടേക്ക് കയറി പോവാണേ. ഇതാ നമ്മളങ്ങനെ അവരെ വീട്ടിലെത്തിയേ. ഇതാണ് ഷാരേട്ടന്റെ ഭാര്യ ജിഷ്ണേച്ചി. അപ്പോൾ നമ്മൾ കുറേ ആയി ഇവിടെ വന്നിട്ട്. അപ്പം അങ്ങനെ നമ്മൾ എല്ലാവരും കൂടി സംസാരിക്കുന്നത്. അതാ അവരെ മോനാണ് അഹൻ ബേബിയാണ് അത്. അഹൻ ബേബി ഇച്ചുട്ടിയും ഭയങ്കര കൂട്ടാണ്. അങ്ങനെ അവർ കുറേ ആയിട്ട് കാണാതുകൊണ്ട് കുറേ സംസാരിക്കൊക്കെയാണ്. അപ്പോൾ അങ്ങനെ കുട്ടികളും അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അങ്ങനെ നല്ലൊരു രസമായിരുന്നു. അപ്പോൾ ഷാരേട്ടൻ നമുക്ക് വേണ്ടിയിട്ട് welcome drink റെഡിയാക്കുകയാണ്. അപ്പോൾ ഫാഷൻ ഫ്രൂട്ടിന്റെ ഒരു ഡ്രിങ്ക് ആയിരുന്നു. അപ്പോൾ ആദ്യം കുറച്ച് ലെമൺ ഒഴിച്ച് അതിലോട്ടേക്ക് ഫാഷൻ ഫ്രൂട്ടിന്റെ സിറപ്പും കുറച്ച് അവസാനം കുറച്ച് മിന്റ് എല്ലാം ആക്കിയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കായിരുന്നു. പിന്നെ കൂടെ കുറച്ച് വാട്ടർ മെലണും ഗ്രേപ്സൊക്കെ ഉണ്ടായിരുന്നു നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സുധിനയും ഞാനും ആ ഡ്രിങ്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ലൊരു ഡ്രിങ്കായിരുന്നു, ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇന്ന് ജെൻസിന്റെ വകയായിരുന്നു കുക്കിംഗ്. ആകീഷേട്ടൻ നന്നായിട്ട് ബിരിയാണി വെക്കുക. അപ്പം ഇന്ന് അവരെ ഒരു സ്പെഷ്യൽ മട്ടൻ ബിരിയാണി ആയിരുന്നു. അതിലൂടെ കുറച്ച് സലാഡും ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം കുട്ടിക്ക് കൊടുത്തു. അപ്പോൾ അവരൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ബിരിയാണി കഴിക്കാൻ ഇരിക്കുകയാണ്. അപ്പം നമ്മൾ കഴിക്കുന്ന ബിരിയാണിയുടെ വീഡിയോ ഞാനിതിൽ ആഡ് ചെയ്യാൻ വിട്ടു. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മളിതാ കുറച്ച് സമയം സിനിമയൊക്കെ കണ്ട് എൻജോയ് ചെയ്യുകയാണ്. അങ്ങനെ കുറച്ച് സമയം സിനിമ കഴിഞ്ഞ ശേഷം പിന്നെ ചെറിയൊരു ഫണ്ണായിട്ടൊരു ഡാൻസൊക്കെ ആയി. അഗീഷേട്ടൻ, കുട്ടേട്ടൻ, ജിതേഷേട്ടൻ, ശരീരൻ എല്ലാവരും കൂടി ചേർന്നപ്പോൾ വേറെ തന്നെ ഒരു വൈബായി. ഒരു ജസ്റ്റ് ഫോർ എ ഫണ്ണിന് നമ്മൾ കുറച്ച് ഡാൻസൊക്കെ അവിടെ നിന്ന് കളിച്ചു. അപ്പോൾ ആ സമയത്ത് കുലുവിനെ വല്ലാണ്ട് മിസ് ചെയ്തു കേട്ടോ. അവളും
ഹായ്, അപ്പൊ നമ്മള് ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുവാണേ.
നമ്മൾ ഈ ഒരു പരിപാടി.
ബൈ പറഞ്ഞ എല്ലാരും, ബൈ പറഞ്ഞേ.
Hi, hi.